ആചാരലംഘനം നടത്തിയെന്നാരോപിച്ച് തന്ത്രിയെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് യോഗക്ഷേമ സഭയുടെ ചോദ്യം.
ദേവന്റെ ആചാര്യസ്ഥാനാണ് തന്ത്രിക്കുള്ളത്. അത് നോക്കേണ്ട ഉത്തരവാദിത്തം മാത്രമേ തന്ത്രിക്കുള്ളൂ. കട്ടില പൊളിച്ചുകൊണ്ട് പോണേനൊന്നും തന്ത്രിക്ക് ഒന്നും ചെയ്യാനൊക്കില്ല. ദേവസ്വം ഓഫീസർ നിൽക്കെ ഇദ്ദേഹത്തിന് ഒന്നും പറയാനൊക്കൂല.
ആചാരം തീരുമാനിക്കേണ്ട ആൾ തന്നെ ലംഘിച്ചു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് ഒരു കഴമ്പുമില്ലെന്നുള്ളതാണ് യോഗക്ഷേമ സഭ വിലയിരുത്തുന്നത്.
തന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് തന്ത്രിസമാജം പ്രതികരിച്ചു.
ഈ അറസ്റ്റ് തീർത്തും ഒഴിവാക്കാവുന്നതായിരുന്നു എന്നാണ് നിയമവിദഗ്ധരുടെ ഉപദേശം പോലും. തന്ത്രി ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നമ്മളുടെ അറിവ് വെച്ചിട്ട് അദ്ദേഹം നിരപരാധി തന്നെയാണ്.
തന്ത്രി ദേവന്റെ അനുമതി വാങ്ങിയിട്ടില്ലെന്ന് അയ്യപ്പൻ SITക്ക് മൊഴി നൽകിയോ എന്ന് രാഹുൽ ഈശ്വർ പരിഹസിച്ചു.
SITക്കാർ അയ്യപ്പ മൊഴി കൊടുത്തോ ദൈവത്തിന് അനുമതി കിട്ടിയില്ല? പറയുന്ന കള്ളങ്ങൾക്ക് എന്തെങ്കിലും ഒരു മര്യാദ വേണ്ടേ? അയ്യപ്പന്റെ അനുമതി കിട്ടിയില്ല എന്ന് SITക്കാർക്ക് എങ്ങനെ മനസ്സിലായി? അയ്യപ്പ മൊഴി കൊടുത്തു.
ഭക്തർ സമർപ്പിക്കുന്ന കാണിക്ക അപഹരിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ തുടരാൻ അവകാശമില്ലെന്നും മലയരയ മഹാസഭ പ്രതികരിച്ചു.
കോടതി പറഞ്ഞിരിക്കുന്നത് വേലി തന്നെ വിളവ് തിന്നുകയാണ് എന്നുള്ളതാണ്. ഇവിടെ രണ്ട് വേലികളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ശബരിമല ക്ഷേത്രത്തെ സംരക്ഷിക്കുമെന്ന് കരുതിയിരുന്ന രണ്ട് കൂട്ടരാണ്. ഒന്ന് അവിടെ വന്ന തന്ത്രിമാര്, രണ്ട് ദേവസ്വം ബോർഡിന്റെ ഭരണാധിപന്മാര്.
News desk, Mathrubhumi news.